രാജ്യത്തെ മുസ്ലിങ്ങളെക്കുറിച്ച് ഹിന്ദുത്വവാദികൾ പൊതുവിൽ ഉന്നയിക്കുന്ന ആരോപണം അവർക്ക് ധാരാളം കുട്ടികൾ ഉണ്ടാകുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇതേ ആരോപണം ഉന്നയിച്ചു. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു എന്നതായിരുന്നു രാജസ്ഥാനിലെ അദ്ദേഹത്തിന്റെ പ്രസംഗം. അദ്ദേഹം നേരത്തെയും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിൽ വംശഹത്യയിൽ നിന്നും രക്ഷപ്പെട്ട മുസ്ലിങ്ങൾ താമസിച്ച സ്ഥലങ്ങളെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമായാണ് മോദി മുൻപ് വിശേഷിപ്പിച്ചത്. എന്നാൽ എന്താണ് മുസ്ലിങ്ങൾക്കെതിരായ ഈ ആരോപണത്തിന്റെ യാഥാർത്ഥ്യം? സമൂഹത്തിലെ ജനസംഖ്യാ നിരക്ക് വർദ്ധിക്കുന്നതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. സാമൂഹ്യ പുരോഗതിയുടെ കുറവാണ് അതിൽ പ്രധാനമായി ജനസംഖ്യാ ശാസ്ത്രജ്ഞർ പറയുന്നത്. വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലും സ്ത്രീ ശാക്തീകരണ മേഖലയിലുമുള്ള പുരോഗതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ നിരക്ക് കൂടുതലുള്ള കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിനെ അപേക്ഷിച്ച് ജനസംഖ്യാ നിരക്ക് കുറഞ്ഞിരിക്കുന്നത്. കേരളവും തമിഴ്നാടും താണ്ടിയ സാമൂഹ്യ പുരോഗതിയിലേക്ക് എത്താൻ ഉത്തർപ്രദേശിനും ബീഹാറിനും വർഷങ്ങൾ വേണ്ടിവരും. ഹിന്ദു വർഗീയവാദികൾ നടത്തുന്ന പ്രചാരണത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു സമൂഹത്തിലെ ജനസംഖ്യാ വർധന കണക്കാക്കുന്നത് മൊത്തം പ്രത്യുൽപാദന നിരക്ക് അടിസ്ഥാനത്തിലാണ്. ഒരു സ്ത്രീക്ക് എത്ര കുട്ടികൾ ഉണ്ടാകും എന്നതാണ് ഈ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം രാജ്യത്തെ ഒരു സ്ത്രീക്ക് ശരാശരി രണ്ടേ ദശാംശം രണ്ട് കുട്ടികൾ ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇത് മൂന്ന് ദശാംശം നാലും ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇത് അഞ്ച് ദശാംശം ഒൻപതും ആയിരുന്നു. ഇനി നമുക്ക് ഓരോ മതസമുദായത്തിന്റെയും കണക്ക് നോക്കാം. മുസ്ലിം സ്ത്രീകൾക്ക് രണ്ടേ ദശാംശം ആറ് കുട്ടികളാണ് ശരാശരി ഉണ്ടാകുന്നത്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇത് നാല് ദശാംശം നാലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കനുസരിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ടി എഫ് ആറിലെ വ്യത്യാസം പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ വ്യത്യാസം ഒന്നേ ദശാംശം ഒന്നായിരുന്നുവെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മുസ്ലിം സമൂഹം ജനസംഖ്യാ നിയന്ത്രണത്തിൽ കൈവരിച്ച നേട്ടം മനസ്സിലാകുക. ഇനി ജനസംഖ്യാ കണക്കുകൾ നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. അന്ന് മുസ്ലിം ജനസംഖ്യ പതിനേഴ് ദശാംശം രണ്ട് രണ്ട് കോടിയായിരുന്നു. അതായത് അന്നത്തെ നമ്മുടെ രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ പതിനാല് ദശാംശം രണ്ട് ശതമാനം. അതിനും പത്ത് വർഷം മുൻപുള്ള സെൻസസ് പ്രകാരം, അതായത് രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം മുസ്ലിം ജനസംഖ്യ പതിമൂന്ന് ദശാംശം എട്ട് ഒന്നായിരുന്നു. അതായത് അന്നത്തെ ആകെ ജനസംഖ്യയുടെ പതിമൂന്ന് ദശാംശം നാല് മൂന്ന് ശതമാനം. പത്ത് വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വർധന ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ചെറുതായിരുന്നു എന്നതാണ് കണക്കുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനും രണ്ടായിരത്തി ഒന്നിനും ഇടയിൽ മുസ്ലിം ജനസംഖ്യ ഇരുപത്തി ഒൻപത് ദശാംശം നാല് ഒൻപത് ശതമാനം വർദ്ധിച്ചിരുന്നു എങ്കിൽ പിന്നീടുള്ള പത്ത് വർഷം വളർച്ചാ നിരക്ക് ഇരുപത്തിനാല് ദശാംശം ആറ് ഒൻപതായി കുറഞ്ഞു. പുതിയ സെൻസസ് നടന്നിരുന്നുവെങ്കിൽ നിരക്ക് വർധനയിലെ കുറവ് കൂടുതൽ പ്രകടമാകുമായിരുന്നു. ഇതാണ് കണക്കുകൾ പറയുന്നത്. എന്നിട്ടും മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷം പരത്തുന്നതിന് അവർ പെറ്റുകൂട്ടുന്നവരാണെന്ന വ്യാജ പ്രചാരണം നടത്തുകയാണ് പ്രധാനമന്ത്രി മുതൽ ഇങ്ങോട്ടുള്ള സംഘപരിവാർ നേതാക്കൾ.
രാജസ്ഥാനിലെ ബൻസാരയിൽ ഞായറാഴ്ച നടന്ന ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് യോഗത്തിലാണ് നരേന്ദ്രമോദി വിദ്വേഷ പ്രസംഗം നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും ഇക്കാര്യം മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട് എന്നുമായിരുന്നു മോദിയുടെ പ്രസംഗം. എന്നാൽ രണ്ടായിരത്തി ആറിൽ മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗത്തെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കും വിധം വളച്ചൊടിക്കുകയാണ് ഉണ്ടായത്. രാജ്യത്തിന്റെ സമ്പത്തിന്റെ വിതരണത്തിൽ എല്ലാ മുൻഗണനാ വിഭാഗങ്ങൾക്കും തുല്യ പങ്ക് ഉറപ്പുവരുത്തും എന്നായിരുന്നു മൻമോഹൻ സിംഗ് പറഞ്ഞത്. അതിനെയാണ് മോദി രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് കോൺഗ്രസ് പറഞ്ഞതായി വളച്ചൊടിച്ചത്. വലിയ പ്രതിഷേധമാണ് മോദിയുടെ ഈ പ്രസംഗത്തിന് എതിരെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയത്. ഒരു ദിവസം കൊണ്ട് തന്നെ മോദിയുടെ ഈ പ്രസംഗത്തിന് എതിരെ ആയിരക്കണക്കിന് പരാതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്തിയെങ്കിലും കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടില്ല. മോദിക്കെതിരായ C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്.